Hi, K P's Voice പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പ്രസാദ്. ഒരാൾ ജീവിതത്തിനെ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നതിനെ ബേസ് ചെയ്തിട്ട് ആളുകളെ രണ്ടായിട്ട് തിരിക്കാൻ പറ്റും. റിയാക്റ്റീവായിട്ടുള്ള ആൾക്കാരും പ്രോ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരും. ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ പാസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരും ആക്റ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരും. ഇങ്ങനെയുള്ളവരുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് നോക്കാം. കാരണം ഇതിൽ ആക്റ്റീവായിട്ട് ചിന്തിക്കുന്ന പ്രൊആക്റ്റീവ് മൈൻഡ് സെറ്റുള്ള ആൾക്കാർ മാത്രമേ ജീവിതത്തിൽ രക്ഷപ്പെടാറുള്ളൂ. അവർ മാത്രമേ ജീവിതത്തിൽ മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാറുള്ളൂ. ബാക്കിയുള്ള പാസീവായിട്ടുള്ള ആൾക്കാരുണ്ടല്ലോ, അതായത് റിയാക്റ്റീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ, അങ്ങനെയുള്ളവർ ജീവിതത്തിൽ കൂടുതലൊന്നും നേടാറില്ല. നിന്ന് നിപ്പ് തന്നെ നിന്ന് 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 അങ്ങനെ പോകും. അതിൽ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇനിയുള്ള കാലത്ത് ആക്റ്റീവായിട്ട് ചിന്തിക്കുന്നവർക്ക് മാത്രമേ നിലനിൽപ്പുണ്ടാവുള്ളൂ എന്നതാണ്. പാസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാർ ആരും അറിയാതെ പോകും. കാരണം പാസീവായിട്ട് ചിന്തിക്കുന്ന ആൾക്കാരുടെ ആ മൈൻഡ് സെറ്റ് ഉണ്ടല്ലോ, ആ മൈൻഡ് സെറ്റ് ഇനിയുള്ള കാലത്തിനോട് സ്യൂട്ടബിൾ അല്ല എന്നതാണ്. എങ്ങനെയാണ് ഇങ്ങനെയുള്ള ആൾക്കാരെ മനസ്സിലാക്കുക, എന്തൊക്കെയാണ് ഇവിടെ മാറ്റങ്ങൾ വരുത്തേണ്ടത് നമുക്കൊന്ന് നോക്കാം. യഥാർത്ഥത്തിൽ നിങ്ങളുടെ ജീവിതത്തിനെ നിങ്ങൾക്ക് തന്നെ നയിച്ചു മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഇവിടെ പരിശോധിക്കപ്പെടുന്നത്. അങ്ങനെ ലൈഫിനെ നിങ്ങളൊരു ഇമ്പ്രൂവ്മെൻറ്റ്, ഒരു ഗ്രോത്ത് മൈൻഡ് സെറ്റോട് കൂടിയാണോ നോക്കുന്നത് എന്നതാണ് അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അപ്പോൾ ബേസിക്കലി നിങ്ങളുടെ മനസ്സിലൊരു ലീഡർഷിപ്പ് ആറ്റിറ്റ്യൂഡ്, അഥവാ നിങ്ങളെ തന്നെ നിങ്ങൾക്ക് നയിച്ചു മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടോ, അഥവാ അത് ഉണ്ടാക്കിയെടുക്കണം എന്നതാണ്. അപ്പോൾ എന്തൊക്കെയായിരിക്കും ലീഡർഷിപ്പ് മൈൻഡ് സെറ്റ് ഉള്ള ഒരാളുടെ പ്ലാനിങ്ങും എന്നാൽ പാസീവായിട്ടുള്ള അഥവാ ലീഡർഷിപ്പ് മൈൻഡ് സെറ്റ് ഇല്ലാത്ത ഒരാളുടെ പ്ലാനിങ്, ഫോളോവർ മൈൻഡ് സെറ്റ് ഉള്ള ഒരാളുടെ പ്ലാനിങ്ങും എന്നൊക്കെ നോക്കാം. ഒന്നാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് പ്ലാൻ ഉണ്ടോ ഇല്ലയോ എന്ന് തന്നെയാണ്. ലീഡർഷിപ്പ് മൈൻഡ് സെറ്റുള്ള ആക്റ്റീവായിട്ട് ചിന്തിക്കുന്ന പ്രൊആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക് എപ്പോഴും കയ്യിലൊരു പ്ലാൻ ഉണ്ട്. അവർ പ്ലാൻ വെച്ച് പ്ലാൻ വിട്ട് കളിക്കാറേ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്ത് കാര്യം ചെയ്യുമ്പോഴും അവർക്ക് പ്ലാൻ ഉണ്ടാവും. ജസ്റ്റ് സിമ്പിളായ കാര്യം, കടയിൽ പോയി സാധനങ്ങൾ വാങ്ങുക എന്ന് പറഞ്ഞാൽ തന്നെ അവർക്കൊരു പ്ലാൻ ഉണ്ടാവും. ഏത് കടയിൽ പോകണം, എത്ര ക്വാണ്ടിറ്റി വാങ്ങണം, എത്ര രൂപ ഏതാണ്ട് ചിലവാകും, എങ്ങനെ പോകണം, ഇതൊക്കെ അവർക്കൊരു പ്ലാൻ ഉണ്ടാവും. എന്നാൽ പ്ലാനില്ലാതെ ചുമ്മാ അങ്ങോട്ട് ഇറങ്ങി പോവുകയല്ല ചെയ്യാം. അപ്പോൾ അതാണ് ഒന്നാമത്തെ പ്രത്യേകത, പ്ലാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. പാസീവ് മൈൻഡ് സെറ്റുള്ള ആൾക്കാർക്ക് പലപ്പോഴും പ്ലാനേ ഉണ്ടാവില്ല. അവർ പറയും വരുന്നിടത്ത് വെച്ച് കാണാം, അല്ലെങ്കിൽ ആ അങ്ങനെ അങ്ങോട്ട് പോകാം, എനിക്ക് ജീവിതം വരുന്നിടത്ത് വെച്ച് നോക്കുന്നതാണ് എൻ്റെ രീതി എന്നൊക്കെ അവർ പറയും. അപ്പോൾ പ്ലാൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ പ്ലാൻ ആക്ഷൻ ഓറിയൻറ്റഡ് ആണോ എന്നതാണ്. നടപടി എടുക്കാൻ പറ്റുന്നുണ്ടോ?
സി, നിങ്ങൾക്ക് നടപടി എടുക്കാൻ പറ്റില്ലെന്നുണ്ടെങ്കിൽ പ്ലാൻ കൊണ്ട് യാതൊരു പ്രയോജനമില്ല. ലീഡർഷിപ്പ് മൈൻഡ് സെറ്റുള്ള ഒരാളുടെ പ്രത്യേകത ആ പ്ലാൻ എപ്പോഴും ആക്ഷൻ ഓറിയൻറ്റഡ് ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർ എടുക്കുന്ന നടപടികളിലാണ് അവർ ഫോക്കസ് ചെയ്യാറുള്ളത് എന്നതാണ്. എന്നാൽ സാധാരണ ആൾക്കാർ അഥവാ പാസീവ് മൈൻഡ് സെറ്റുള്ള ആൾക്കാർക്ക് ആക്ഷൻ ഓറിയൻറ്റഡ് ആയിട്ട് ചിന്തിക്കാൻ സാധിക്കില്ല. അവരെപ്പോഴും ആദർശത്തെക്കുറിച്ചോ കൺസെപ്റ്റുകളെക്കുറിച്ചോ അല്ലെങ്കിൽ കാര്യങ്ങളെക്കുറിച്ചോ തിങ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചോ മാത്രമേ അവർ ചിന്തിക്കാറുള്ളൂ, അതിനനുസരിച്ച് മാത്രമേ അവർ പ്രവർത്തിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആക്ഷൻ ഓറിയൻറ്റഡ് ആണോ എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് ആ പ്ലാൻ മെഷറബിൾ ആണോ എന്നതാണ്. നിങ്ങൾക്ക് അളക്കാൻ പറ്റാത്ത ഒന്നിനെ നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ സാധിക്കില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇതൊരു മാനേജ്മെൻറ്റ് തിയറി കൂടിയാണ്. നിങ്ങൾക്കൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യാൻ പോകുന്നു, അതിനൊരു പ്ലാൻ നിങ്ങളുണ്ടാക്കി, ആ പ്ലാനിൻ്റെ ഓരോ ഘട്ടത്തെയും നിങ്ങൾക്ക് അളക്കാൻ പറ്റണം. ഞാനിപ്പോൾ എത്ര ശതമാനം മുന്നോട്ട് പോയി, അല്ലെങ്കിൽ ഞാനിപ്പോൾ എത്ര പടികൾ മുന്നോട്ട് പോയിട്ടുണ്ട്, ഇനി എത്ര പടികൾ പോകാനുണ്ട്, അതിനെത്രത്തോളം സമയമെടുക്കും. ഈ സമയത്തിൻ്റെ കാര്യത്തിലൊക്കെ സത്യം പറഞ്ഞ സാഹചര്യങ്ങൾക്കനുസരിച്ച് കൂടാം കുറയാം, പക്ഷേ ഏതാണ്ടൊരു ധാരണ എപ്പോഴും വേണം. അങ്ങനെ നിങ്ങളുടെ പ്ലാന് നിങ്ങൾക്ക് തന്നെ അളക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലീഡർഷിപ്പ് മൈൻഡ് സെറ്റുള്ള ആളാണെന്നാണ്. നേരെ മറിച്ച് നിങ്ങളൊരു ഫോളോവർ മൈൻഡ് സെറ്റുള്ള ഒരു പാസീവായിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്ലാൻ ഉണ്ടാവില്ല, ഉള്ള പ്ലാൻ അളക്കാൻ പറ്റില്ല, മെഷറബിൾ ആയിരിക്കില്ല. ഇനി അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് അത് സിസ്റ്റമൈസ്ഡ് ആണോ എന്നുള്ളതാണ്. സാധാരണ ആൾക്കാരുണ്ടാക്കുന്ന പ്ലാനിൽ അവർ തന്നെ തീരുമാനമെടുത്ത് അവർ തന്നെ ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്ലാനിലെ നടപടികൾ എടുക്കുമല്ലോ, ആ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നിങ്ങൾ മോട്ടിവേറ്റഡ് ആകണം. മോട്ടിവേറ്റഡ് അല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. എന്നാൽ ബുദ്ധിയുള്ള ലീഡർഷിപ്പ് മൈൻഡ് സെറ്റുള്ള ആൾക്കാരുടെ പ്ലാനിൻ്റെ പ്രത്യേകത അത് സിസ്റ്റമൈസ്ഡ് ആയിരിക്കും, അഥവാ ഡിസിപ്ലിൻഡ് ആയിരിക്കും. ഡിസിപ്ലിൻഡ് ആകുമ്പോൾ അവർ ബോധപൂർവ്വം ഒരു എഫേർട്ട് എടുക്കേണ്ട കാര്യമില്ല. അതിനെ എങ്ങനെയെങ്കിലും ഒരു സിസ്റ്റമായി സ്വയം റൺ ചെയ്യാൻ പാകത്തിനായിരിക്കും അവരതിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവുക. അത് നിങ്ങളുടെ സ്വഭാവം, നിങ്ങളുടെ ഹാബിറ്റ് ആയിരിക്കാം, നിങ്ങളുടെ ടാർഗറ്റ് ആയിരിക്കാം. അങ്ങനെ നിങ്ങൾ ബോധപൂർവ്വം ഒരു എഫേർട്ട് എടുത്തില്ലേ കാര്യങ്ങൾ നടന്നു പോയിക്കോളും. ഉദാഹരണം, തടി കുറയ്ക്കാൻ വേണ്ടി ഒരാൾ പ്ലാൻ ഇട്ടു. അപ്പോൾ എന്നും രാവിലെ എഴുന്നേറ്റ് നടക്കാൻ പോകണം, അല്ലെങ്കിൽ ജിമ്മിൽ പോകണം. അപ്പോൾ നടക്കാൻ പോകണം അല്ലെങ്കിൽ ജിമ്മിൽ പോകണമെന്നുണ്ടെങ്കിൽ പാസീവ് മൈൻഡ് സെറ്റുള്ള ഒരാൾ അതിനെ മോട്ടിവേഷനുമായിട്ടാണ് ബന്ധപ്പെടുത്തുക. അപ്പോൾ അവർക്കൊരു മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ അവർ പോകും. ഇല്ല എന്നാൽ ലീഡർഷിപ്പ് മൈൻഡ് സെറ്റുള്ള ഒരാൾ അതിനെ ഒരു സിസ്റ്റമാക്കി മാറ്റും, ഒരു ഡിസിപ്ലിനാക്കി മാറ്റും. ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ശീലമാക്കി മാറ്റും എന്നാണ്. അങ്ങനെ ശീലമാക്കുന്ന സമയത്ത് അവർ ബോധപൂർവ്വം എഫേർട്ട് എടുത്തില്ല, ഓക്കെ അഞ്ച് മണിയായി ഞാൻ എഴുന്നേറ്റു, അഞ്ചരയായി ഞാൻ പോകുന്നു, നടക്കാൻ പോകുന്നു, അല്ലെങ്കിൽ ജിമ്മിൽ പോകുന്നു, അങ്ങനെ അങ്ങോട്ട് അവരങ്ങോട്ട് പോവും. അപ്പോൾ ആ ഒരു നടപടി അവർ പോലും അറിയാതെ അവരെടുക്കും. ആ രീതിക്ക് സിസ്റ്റമൈസ്ഡ് ആക്കും എന്നതാണ് അവിടുത്തെ പ്രത്യേകത. ഇനി ലീഡർഷിപ്പ് മൈൻഡ് സെറ്റുള്ള ആൾക്കാരുണ്ടാക്കുന്ന പ്ലാനിൻ്റെ അടുത്ത പ്രത്യേകത, അവർ റിസൾട്ടിൽ നിന്നും ആക്ഷനിലേക്കായിരിക്കും പ്ലാൻ ചെയ്യുക. അതായത് എന്താകണം റിസൾട്ട്, ആ റിസൾട്ടിന് ഇപ്പോൾ എന്ത് ആക്ഷൻ എടുക്കണം. ഉദാഹരണം, നിങ്ങൾ മൂന്ന് മാസത്തിനകം തടി കുറയ്ക്കണമെന്ന് തീരുമാനിക്കുന്നു. നേരത്തെ പറഞ്ഞ എക്സാമ്പിൾ തന്നെ എടുക്കാം നമുക്ക്. മൂന്ന് മാസത്തിനകം നിങ്ങൾ ഒരു കിലോ കുറയ്ക്കാൻ തീരുമാനിച്ചു.
അപ്പോൾ സത്യം പറഞ്ഞാൽ റിസൾട്ട് എന്ന് പറയുന്നത് മൂന്ന് മാസം കഴിഞ്ഞ് നിങ്ങളുടെ വെയിറ്റ് നോക്കുമ്പോൾ ഇപ്പോൾ എത്രയുണ്ടോ അതിൽ നിന്ന് ഒരു കിലോ കുറഞ്ഞിട്ടുണ്ടാകണം. അപ്പോൾ അതിന് ഇപ്പോൾ എന്ത് ആക്ഷൻ എടുക്കണം? ഇപ്പം ഇന്ന് ഞാൻ നടക്കാൻ പോകണം, നാളെ നടക്കാൻ പോകണം, നാളെ ജിമ്മിൽ പോകണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ആക്ഷൻ എന്ന് പറയുന്നത്. അപ്പം അത് നാളത്തെ റിസൾട്ടിന് വേണ്ടി ഇന്നെടുക്കുന്ന നടപടിയാണ്. അപ്പോൾ നാളെ ഒന്ന് റിസൾട്ട് എന്തായിരിക്കുമെന്ന് മനസ്സിൽ കണ്ടിട്ടാണ് ഇന്നത്തെ ആക്ഷൻ അവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയായിരിക്കും ലീഡർഷിപ്പ് മൈൻഡ് സെറ്റുള്ള ആൾക്കാരുടെ പ്ലാനിങ്. അവർക്കൊരു ഗോളുണ്ടാകും, ഒരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യത്തിലേക്ക് എത്താൻ ഇന്നെന്ത് ചെയ്യണം, അങ്ങനെയാണ് പ്ലാൻ ചെയ്തു പോവുക. എന്നാൽ പാസീവ് മൈൻഡ് സെറ്റുള്ള ആൾക്കാർ ഇങ്ങനെ പ്ലാൻ ചെയ്യില്ല. അവർ പലപ്പോഴും ചെയ്യുന്ന വലിയൊരു അബദ്ധം, പ്ലാൻ ഉണ്ടാക്കുമ്പോഴേ റിസൾട്ടിൻ്റെ കാര്യത്തിൽ അഥവാ ഗോളിൻ്റെ കാര്യത്തിൽ അവർ നിർബന്ധം പിടിക്കാറില്ല. എന്നാൽ നേരെ മറിച്ച് ലീഡർഷിപ്പുള്ള ആൾക്കാർ തിരിച്ചാണ്. അവർ ഗോളിൻ്റെ കാര്യത്തിൽ എപ്പോഴും ഓക്കെ ആയിരിക്കും, അതൊരു സംശയമേ ഇല്ല. പക്ഷേ പ്ലാനിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകും. അത് ആ ഒരു മൈൻഡ് സെറ്റിലെ വ്യത്യാസം കൊണ്ടാണ് ചില ആൾക്കാർ വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും, പക്ഷേ റിസൾട്ട് ഉണ്ടാവില്ല. എന്നാൽ ചില ആൾക്കാർ അധികം വർക്കൊന്നും ചെയ്യില്ല, പക്ഷേ റിസൾട്ട് അവരുണ്ടാക്കും. ഇത് ഈ ഒരു ലീഡർഷിപ്പ് മൈൻഡ് സെറ്റ് ആണോ ഫോളോവർ മൈൻഡ് സെറ്റ് ആണോ എന്നുള്ളത് വ്യത്യാസമാണ്. ഇനി അടുത്തത് റിസ്കിലെ വ്യത്യാസമാണ്. നമ്മൾ പലപ്പോഴും കോട്ടിങ്സ് ആയാലും ശരി, ഫേസ്ബുക്കിൽ കാണുമ്പോൾ വാട്സപ്പിൽ എടുക്കുമ്പോഴൊക്കെ പലരും സ്റ്റാറ്റസ് ഇട്ട് കാണാറുണ്ട്, റിസ്ക് എടുക്കുന്നവൻ ജീവിതത്തിൽ വിജയിക്കുമെന്ന്. പക്ഷേ യഥാർത്ഥ ജീവിതത്തിലേക്ക് വരുമ്പോൾ, അഥവാ സാധാരണ ഒരാളുടെ മൈൻഡ് സെറ്റ് വെച്ച് നോക്കി കാണുമ്പോൾ, റിസ്ക് കുറവെടുത്ത് റിസൾട്ട് ഉണ്ടാക്കുന്നവനാണ് അവിടെ വിജയി എന്ന് പറയുന്നത്. റിസ്ക് എടുത്താൽ റിസൾട്ട് ഉണ്ടാകുമെന്നത് ഓക്കെയാണ്, സംഭവം ശരിയാണ്. നമുക്ക് ലേണിംഗ് ഓപ്പർച്യൂണിറ്റീസൊക്കെ റിസ്ക് കൂടുന്തോറും ലേണിംഗ് ഓപ്പർച്യൂണിറ്റീസൊക്കെ കൂടും. പക്ഷേ റിസ്ക് പരമാവധി കുറയ്ക്കുക എന്നതല്ലേ സ്മാർട്ട്നെസ്? നിങ്ങൾ എക്സ്പീരിയൻസ്ഡ് ആകും തോറും നിങ്ങൾക്ക് റിസ്ക് എങ്ങനെയൊക്കെ ഒഴിവാക്കാമെന്ന് നിങ്ങൾ പഠിക്കും. നമ്മൾ പറയാറുണ്ട്, ഒരു സമർത്ഥനായ യോദ്ധാവിൻ്റെ പ്രത്യേകത എവിടുന്ന് അടി വരും എന്ന് കണക്കാക്കാൻ സാധിക്കും, നേരത്തെ കൂട്ടി പ്രിപ്പയർ ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ സത്യം പറഞ്ഞാൽ സ്മാർട്ടായിട്ട് ചിന്തിക്കും, സ്ട്രോങ് ആയിട്ടല്ല, സ്മാർട്ടായിട്ട് ചിന്തിക്കും. അങ്ങനെ സ്മാർട്ടായിട്ട് ചിന്തിക്കുമ്പോൾ റിസ്ക് കുറയ്ക്കാൻ പറ്റും. റിസ്ക് കുറയുമ്പോൾ റിസൾട്ടിലേക്ക് എത്താൻ എളുപ്പമാകും എന്നതാണ്. കാരണം റിസ്ക് കുറവാണല്ലോ. എന്ന് നേരെ മറിച്ച് ഫോളോവർ മൈൻഡ് സെറ്റുള്ള ആൾക്കാർ തിരിച്ചാണ് ചിന്തിക്കുക. അവർ റിസ്കിനെ കുറിച്ച് ആദ്യം ചിന്തിക്കാറില്ല. അതുപോലെ തന്നെ വരുന്ന റിസ്കിൻ്റെ വലുപ്പം കാൽക്കുലേറ്റ് ചെയ്യാൻ അവർക്ക് പറ്റാറില്ല. അങ്ങനെ അതുകൊണ്ട് തന്നെ ആവശ്യമില്ലാത്ത റിസ്കുകൾ എടുത്ത് എനർജിയും റിസോഴ്സുകളും പാഴായി പോവാറുണ്ട് എന്നതാണ്. അപ്പോൾ ഇത്തരം രീതിയിൽ നിങ്ങൾ മൈൻഡ് സെറ്റിനൊന്ന് മാറ്റിയെടുത്താൽ നിങ്ങൾ ജീവിതത്തിലൊരു ഗോളുണ്ടാക്കി, ഒരു പ്ലാൻ ഉണ്ടാക്കി, ആ പ്ലാനിനനുസരിച്ച് അതിൻ്റെ റിസൾട്ട് എന്താണ്, ആ റിസൾട്ടിനനുസരിച്ച് ഒരു ആക്ഷൻ എടുത്ത് ആ ആക്ഷൻ മെഷർ ചെയ്ത് അതിനനുസരിച്ച് നിങ്ങൾ റിസ്കുകളെ പരമാവധി ഒഴിവാക്കിയിട്ടൊക്കെ മുന്നോട്ട് പോകാനുള്ള ടെക്നിക്ക് ഡെവലപ്പ് ചെയ്തെടുത്താൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ സ്പീഡിൽ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ടിരിക്കും എന്നതാണ്. അപ്പോൾ ഇതൊക്കെ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിലെ ഒരു ടിപ്പ് എന്ന നിലയ്ക്കാണ് ഇത്തവണ നമ്മൾ ഈ ഒരു ടോപ്പിക് ചെയ്ത്. പ്രിയപ്പെട്ടവരെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.